ஆல் இந்தியா நேஷனல் ஹைவே டிரைவர்ஸ் யூனியன் அனைத்து மாநிலம் ஆர்பரிசி வாக்கங்கள் ஸ்டேட் கமிட்டி மீட்டிங் வந்து இன்னைக்கு நடந்திருக்கு இதில் சங்கத்தை குறித்து சில செயல் திட்டங்கள் நம்ம அறிவிச்சிருக்கோம் உறுப்பினர்கள் வந்த பொறுப்பாளர்களுக்கு தெரியப்படுத்திருக்கோம் மேலும் தேசம் முழுவதும் இருந்து வரக்கூடிய வாகன ஓட்டுநர்களுக்கு கேரளாவில் நூறு சதவீதம் பாதுகாப்பை உறுதிப்படுத்தியிருக்கக்கூடிய தேசிய பொறுப்பாளர்கள் ரஜிமோன் சுதேஷ் இவங்களுக்கு முதல்ல என்னுடைய நன்றியில் தெரியப்படுத்துகிறேன் மேலும் இதே போன்று அனைத்து மாநிலங்களிலும் எந்த ஒரு சங்கத்துடைய கூட்டமைப்பில் இன்றி ஒரே சங்கம் ஒரே அடையாளம் அது ஆல் இந்தியா நேஷனல் ஹைவே டிரைவர்ஸ் யூனியன் தான் என்பதை உறுதிப்படுத்த முழு மூச்சான வேலைகளை இறங்கியிருக்கோம் நம் ஓட்டுநர்களே கேரளாவில் இன்னைக்கு பனிரெண்டு மாவட்டங்களுக்கு பொறுப்பாளர்கள் வந்து அறிவிப்பு வெளியிட்டிருக்கு இதில் ரெண்டு மாவட்டத்துக்கான பொறுப்பாளர்களை தேசிய மாநில பொறுப்பாளர்களை விரைவில் தேர்வு பண்ணுவாங்க அதுக்கப்புறம் மாநில பொறுப்பாளர்கள் ஒன்றிய யூனியன் ஒன்றிய பொறுப்பாளர்கள் பஞ்சாயத்து பொறுப்பாளர்கள் கொண்டு கேரளாவே முழு பாதுகாப்புக்கான ஓட்டுநர் பாதுகாப்புக்கான ஒரு மாநிலமாக மாற்றுவதற்கு முழு மூச்சான நம்முடைய பொறுப்பாளர்கள் வந்து எடுத்திருக்காங்க நம் ஓட்டுநர்கள் தெரிஞ்சுக்கணும் ஏகப்பட்ட பிரச்சனைகள் வருது அது இல்லைன்னு சொல்லல ஆனா அந்த பிரச்சனைய எப்படி சுமூகமா தீர்க்கணும் அப்படிங்கறத நம் ஓட்டுநர்கள் வேணும் நம் ஓட்டுநர்கள் நிறைய இடத்துல வந்து தகாத வார்த்தைகள் உங்களுக்கு ஊதியம் தரல அப்படின்னு சொல்லி தகாத வார்த்தைகளை பேசுறீங்க திரும்பி அந்த பிரச்சனை வந்ததுக்கு அப்புறம் நாங்க போய் தலையிடும் போது எங்களுக்கும் பிரச்சனையா தான் இருக்கு நம்ம ஓட்டுநர்கள் நம்ம குழுவில் இருக்கக்கூடிய ஓட்டுநர்கள் உங்களுக்கு சம்பளம் பிரச்சனை இருக்கா அப்படின்னா நீங்க ஏதோ ஓனர்கிட்ட கேட்டு பாருங்க தரல அப்படின்னா சங்கத்தை சொல்லுங்க தகாத வார்த்தையில பேச வேண்டாம் தகாத வாரத்தை பேசனால என்ன தேவையோட்டு வாங்க சிறப்பான ஒரு நேர்முறை கலந்தாய்வு கூட்டம் நடந்துச்சு நம்ம கேரளா மாநிலத்துல தேசிய பொறுப்பாளராக இருக்கக்கூடிய சுதேசி உங்களிடம் அது பேச നമ്മുടെ ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് മണിയന്റെ ഉന്നതാധികാര സമയോഗമാണ് ഇന്ന് കഴിഞ്ഞിട്ടുള്ളത് പന്ത്രണ്ട് ജില്ലകളിലേക്കുള്ള ലീഡേഴ്സിനെ നമ്മൾ തെരഞ്ഞെടുത്തു ഇൻജാർജ് രണ്ടിടത്തും കൂടെ നമുക്ക് തിരഞ്ഞെടുക്കാനുണ്ട് എത്രയും പെട്ടന്ന് ബാക്കിയുള്ള ജില്ല ചാർജ് ജില്ലയില് നമുക്ക് ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ജില്ലയിലേക്കാണ് അതും എത്രയും പെട്ടെന്ന് തന്നെ ഒരു പത്തൊമ്പത് ഇരുപത് ദിവസത്തിനുള്ളിൽ നമുക്കത് ഫൈനലൈസ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവേഴ്സിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയൻ അപ്പൊ ആ ഡ്രൈവേഴ്സിന്റെ വിഷയങ്ങള് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആദ്യം സംസാരിച്ചു നോക്കി നിങ്ങൾക്ക് അത് പറ്റുന്നില്ല അല്ലെങ്കിൽ അത് അവിടെ നീതി കിട്ടുന്നില്ല ന്യായം കിട്ടുന്നില്ല എങ്കിൽ കൃത്യമായിട്ടും ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയെ നമ്മളത് ഇതുവരെ ചെയ്തിരിക്കുന്ന പരിപാടികൾ നമ്മൾ വഴപ്പുണ്ടാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒന്നും വേണ്ടിയിട്ടല്ല വളരെ തന്മയത്വത്തോടു കൂടി കാര്യങ്ങളെ അവതരിപ്പിച്ച് അതിനൊരു നിർദ്ധാരണം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം നമ്മളിപ്പോഴും ആ രീതിയിലാണ് പോകുന്നത് പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയൻ കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പാര ഇങ്ങോട്ട് നോക്കുമ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഒരു ഗുണം ലഭിച്ചിരിക്കുന്ന ഡ്രൈവേഴ്സും പ്ലസ് ഓണേഴ്സും ഒക്കെ അനവധിയാണ് അതുപോലെ തന്നെ വാടക കിട്ടാത്ത പ്രശ്നങ്ങളും ശമ്പളം കിട്ടാത്ത പ്രശ്നങ്ങളും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട് അതെല്ലാം വളരെ തനയത്വത്തോടു കൂടി തന്നെയാണ് നമ്മൾ സംസാരിച്ചത് ക്ലിയർ ചെയ്യുക അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു തടയും വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കണം ഡ്രൈവർ എന്ന് പറയുന്ന ഇതും അതുപോലെ തന്നെ ഓണർ എന്ന് പറഞ്ഞ ഒരു നാണയത്തിന്റെ രണ്ട് വർഷങ്ങളാണ് അപ്പൊ അത് ഒന്നിച്ചു നിൽക്കണം ഒന്നിച്ചേരം പ്രവർത്തിക്കണം പ്രവർത്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു ഇതുണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ ഇനി വരും കാലങ്ങൾ വരുന്ന സമയങ്ങളിൽ ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയന്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ടാണ് ഉള്ളത് ഇന്ന് നമ്മളെ വാട്സപ്പിൽ കൂടാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ കേരളത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇന്നാണ് നമ്മുടെ ആദ്യത്തെ യോഗമാണ് ഇത് സംസ്ഥാനതലത്തിലുള്ള ആദ്യത്തെ യോഗം അത് വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് പിന്നെ ഈ നാളുകളിലും എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതി തന്നെ ചെയ്യും പിന്നെ മറ്റു ഒരു കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാലിയാക്കര ടോളിന്റെ കാര്യങ്ങൾ ഒക്കെ നമ്മള് സംസാരിച്ചിരുന്നു ബാലയക്കര ടോള് നമ്മള് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ വർക്ക് തീരാതെ ടോള് വിളിക്കുന്ന ഒരു സെക്ടിയ ഒരു ഇതാണെങ്കില് ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയൻ സമരവുമായി മുന്നോട്ടിറങ്ങും അത് നമ്മൾ ഒരു ഇതായിട്ട് തന്നെ പറയാണ് കാരണം ഇത്രത്തോളം ഒരു നാലോ അഞ്ച് മൂന്നും മണിക്കൂറും നാലുമണിക്കൂറൊക്കെയാണ് അവിടെ ബ്ലോക്ക് വരുന്നത് അത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല ലോകത്ത് ഇന്നു വരെ കേട്ടിട്ടില്ല മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ ടോള് പിരിച്ചുകൊണ്ട് റോഡ് പണിയുന്ന ഒരു സിസ്റ്റം നിങ്ങൾ റോഡ് പണിന്ന് വെച്ചിട്ട് അതിന് ടോള് പിരിക്കും ടോള് പേടിച്ചിട്ട് ഈ അഞ്ചും പത്തും പൈസ ആദ്യമേ വെച്ചിട്ട് ആ പൈസ സിമെന്റ് മേടിക്കാൻ പോകുന്ന ഒരു പരിപാടി ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും അതിന് പിന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടർ പിന്നെ ഇവിടെ ശ്രീ അദ്ദേഹത്തിന്റെ പേര് അലക്സ് പണ്ഡിറ്റ് അങ്ങനെ തൃശ്ശൂർ ജില്ലാ കളക്ടർ അദ്ദേഹം ഈ ടോള് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉത്തരവിട്ടിട്ട് പോലും അതിനെ പിന്നെ മറികടക്കുന്ന ഉദ്യോഗസ്ഥ ബൃന്ദങ്ങളും മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു സിസ്റ്റത്തിലൂടെ പോകുന്നുണ്ട് ഇതൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പടയുന്ന നാഷണൽ ഹൈവേ എട്ട് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരാമെന്ന് പറഞ്ഞു ഓക്കെ നമുക്ക് അതിനകത്ത് സങ്കടമൊന്നുമില്ല പക്ഷേ എട്ട് മണിക്കൂറിൽ ഈ ചരക്ക് വാഹനം കഴിക്കുന്ന ഡ്രൈവർ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പാടില്ല ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇല്ല വണ്ടി നിർത്താനുള്ള സൗകര്യം ഇല്ല എന്നൊക്കെ പറയുന്നത് കോഴിക്കോട് മാത്രമാണ് ആപ്പാട് ഒരു സഖർ ഇച്ചിരി സ്ഥലം ഇട്ടേക്കുന്നത് ബാക്കിയെങ്ങും കാണാനില്ല ഇറങ്ങാനും കേറാനും നിർത്താനൊന്നും വെള്ളം നിർത്തിയാൽ പറ്റി എവിടെയെങ്കിലും നിർത്തിയാൽ പറ്റി അതല്ലെങ്കിൽ ഇനി നമ്മുടെ വണ്ടിയുടെ വാഹനത്തിന്റെ ലോറിയുടെ ക്യാബിന്റെ അകത്ത് നമ്മൾ നമ്മളിപ്പോ അടുക്കളയും ടോയ്ലറ്റും സെറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു ഇനിയിപ്പോ അതിനു വേണ്ടിട്ടുള്ള ഒരു ഇതാണോന്ന് അറിയത്തില്ല അപ്പൊ ആ രീതിയിലുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട് അപ്പൊ നമ്മുടെ ഒന്ന് രണ്ട് രണ്ടാവശ്യങ്ങളൊക്കെ വളരെ ജനീനാണ് ഒന്ന് ഓടിക്കുന്ന ഡ്രൈവർക്ക് സംരക്ഷണം ആ ഡ്രൈവറെ ഉപദ്രവിക്കാതിരിക്കുക ഉദ്യോഗസ്ഥ തലങ്ങളിലാണേലും അതല്ലാതെ പിന്നെ ഈ തിണമെടുക്ക് കാണിക്കുന്ന അവരുടെ ആ ഗണത്തിലാണേലും ഒരു ഡ്രൈവറുടെ ദേഹത്ത് ഒരു പോറില് വീഴാനായിട്ട് യൂണിയൻ സമ്മതിക്കുക അത് വളരെ ശക്തമായിട്ട് തന്നെയാണ് നിങ്ങൾ പറയുന്നത് പിന്നെ അതുപോലെ തന്നെ ഡ്രൈവറെ കളിപ്പിക്കാനും നമ്മൾ ശ്രമിക്കുക ഈ ബുക്കിംഗ് ഓഫീസുകാർ ആധികം നല്ലതാണ് നിങ്ങൾ ബുക്കിംഗ് എടുക്കുക നിങ്ങൾ പിന്നെ ലോഡ് കയറ്റി വിടുക നിങ്ങൾ പൈസ മേടിച്ചു ഇതിന്റെ അതൊന്നും നമുക്ക് സങ്കടം ഇല്ല പക്ഷേ ഈ ലോഡ് കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്ക് പണമില്ല എന്ന് പറയുന്ന ആ ഒരു രീതി നമ്മൾ അംഗീകരിച്ച് തരില്ല അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വരും അത് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നതിന് അപ്പുറം ഉള്ള പ്രതിഷേധമായിരിക്കും ഒന്ന് രണ്ട് ബുക്കിംഗ് ഓഫീസർക്കൊക്കെ അപ്പൊ ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് അത് നമ്മൾ എന്താണ് ചെയ്യാന്നുള്ളത് അപ്പം ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം ഞങ്ങൾ ആരും ടൂർ പോകുന്നവരല്ല ഞങ്ങൾ ജോലി ചെയ്യുന്നവരാണ് ഞങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വലിയൊരു സേവനമുണ്ട് അതിനെ നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചാൽ ഞങ്ങൾ നിങ്ങളെ കണ്ടില്ല എന്ന് നടിക്കും എന്നുള്ള ഒരു കാര്യം ശക്തമായിട്ട് തന്നെ പറയാം അതിന്റെ പേരിൽ നാടകങ്ങളിലെ നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങളും പട്ടിണിയാണെന്ന് നിങ്ങൾ പറയും അപ്പം ഇതൊന്നും കേൾക്കേണ്ട അവസ്ഥ ഇല്ല ഞങ്ങളെ മാന്യമായിട്ട് തൊഴിൽ ചെയ്യാനായിട്ടും മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടും ഞങ്ങളെ അനുവദിക്കുക അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ വളർച്ചക്ക് വേണ്ടിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാ ഞങ്ങൾ അങ്ങ് പിന്നെ ഗുജറാത്തിലും അവിടെ ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഇത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അതിന് ഇടുത്ത് ഡ്രൈവർമാരുള്ളതുകൊണ്ടാ അതല്ലെങ്കിൽ നിങ്ങൾ ഇഞ്ചിയും കപ്പയും ചേനയും സിമെന്റ് ബ്രിക്സും സിമെന്റും ഒക്കെ ഉണ്ടാക്കി അവിടെ വെച്ചുകഴിഞ്ഞാൽ ആരും ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകില്ല അതൊക്കെ ഈ ഡ്രൈവർമാരാണ് കൊണ്ടുപോകാൻ അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ ബഹുമാനിക്കുമൊന്നും വേണ്ട ഞങ്ങളെ അവഗണിക്കാതിരിക്കുക തന്നെ ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് ലോഡുമായിട്ട് വരുന്ന പാവങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്ന അവരെ കുറഞ്ഞ വാടകയ്ക്ക് ഇവിടുന്ന് ലോഡെടുത്ത് ഇവിടുന്ന കുറേയധികം ബുക്കിംഗ് ഓഫീസുകാരും കമ്പനിക്കാരും ഒക്കെ ഇവിടെ ഉണ്ട് നമ്മളിതൊന്നും അറിയുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത് നമ്മളിവിടെ ഉള്ള ആൾക്കാരുടെ ജോലിയും കൂടെ നഷ്ടപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ ഈ നിങ്ങളുടെ കൊള്ളലായ്മേണ്ടിട്ട് നിങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ നമ്മളുടെ അറിവിലുണ്ട് ആരൊക്കെയാണ് ചെയ്യുന്നത് എന്തൊക്കെയാണ് എവിടെയാണ് എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട് ഇനിയാണെങ്കിലും ശരി ആർക്കാണെങ്കിലും മറ്റൊരു സംസ്ഥാനത്തുനിന്നും നമ്മുടെ ഈ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നവർക്കാണെങ്കിലും ഒരു ലോഡ് കൊടുക്കുമ്പോൾ ന്യായമായിട്ടുള്ള വാടകയ്ക്ക് ഈ ലോഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോഡ് മുന്നോട്ടുള്ള യാത്രകളിൽ തടയപ്പെടും അതിന് പിന്നീട് നിങ്ങൾ മേട്ട് വന്നു കഴിഞ്ഞാൽ ആ സമയത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകാൻ വീടിന്റെ ഒക്കെ ചീത്തയായി പോകുന്ന കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക അതൊന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടുന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ട ഡ്രൈവർ സുഹൃത്തുക്കൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആ ഒരു വിഷയം വീഡിയോ എടുത്ത് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നതിന് പകരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങളുടെ ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയന്റെ അധികാരികളെ അറിയിക്കുകയാണെങ്കിൽ എത്രയും വേഗം തന്നെ നിങ്ങൾക്കുണ്ടായ ആ ഒരു തിട്ടഫലങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു തരാനായിട്ട് ഓൾ ഇന്ത്യ തരത്തിൽ വലിയ ഒരു സംഘടന വരെ നിങ്ങൾ ഇതിനെല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടാകും അപ്പൊ ഇതിനെ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു വടക കിട്ടുന്നില്ല അല്ലെന്നുണ്ടെങ്കിൽ ലോൺ ഇറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർട്ടിംഗ് ചാർജ് കിട്ടുന്നില്ല അല്ലെങ്കിൽ എന്തിനാറിയ ബാത്റൂമിൽ പോകാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വിസരസമേതാണ് പല വീഡിയോയും കണ്ടു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പൊ അങ്ങനെയുള്ള ഒരു സമയം വരുന്ന സമയത്ത് തന്നെ നമ്മളെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് വളരെ നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു സഹായം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും അതാണ് നമ്മുടെ ഏകദേശം ഒരു ആറ് മാസം മാസകാലമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ബാക്കിയുള്ള ആൾക്കാരെ ഇനിയും പുതിയ പുതിയ മെമ്പേഴ്സിനെ നമ്മുടെ ഈ ഒരു യൂണിയനിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഓൾ ഇന്ത്യ നാഷണൽ ഹൈവേ ഡ്രൈവേഴ്സ് യൂണിയന്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നമുക്ക് ഒപ്പം നിൽക്കുന്ന നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്ന എല്ലാ സഹപ്രവർത്തകർക്കും വേണ്ടിയിട്ട് ഒരു വലിയ ഒരു ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഈ എന്റെ വാക്കുകൾക്കുന്നു നന്ദി നമസ്കാരം